ഡേറ്റ എൻട്രി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആദ്യം വരുന്നത് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഏൺ ചെയ്യാം എന്നുള്ളൊരു തോട്ടാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇതിൻ്റെ ഒരു റിയാലിറ്റി എന്താണ്? അതായത് പല വിധത്തിൽ ഡേറ്റ എൻട്രി ജോബ്സ് ഓഫർ ചെയ്തുകൊണ്ടുള്ള ടെലഗ്രാം ഗ്രൂപ്പ്സ് ഉണ്ട്, അതുപോലെ പ്രോസസ്സിംഗ് ഫീ, സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല വിധത്തിലുള്ള സ്കാംസ് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇന്ന് ഡേറ്റ എൻട്രി ജോബ് എന്ന് പറയുന്നത് എങ്ങനെയൊക്കെ പരിണമിച്ചു, എന്തൊക്കെ ബേസിക് കാര്യങ്ങൾ ഉണ്ടെങ്കിലാണ് നമുക്ക് ഈ ജോബ് ചെയ്യാൻ എലിജിബിലിറ്റി ഉണ്ടാവുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയാൻ പോകുന്നത്. So welcome back to my channel Career Filter. Start ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് തീർത്ഥ, ഞാനൊരു ട്രെയിനിങ് സ്പെഷ്യലിസ്റ്റ് ആണ്, സർട്ടിഫൈഡ് കരിയർ കോച്ചാണ്. നമ്മുടെ ഈ ഒരു ചാനലിൽ കൂടുതലും career growth, job search strategies, skill development ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ടോപ്പിക്സ് ആണ് അപ്ലോഡ് ചെയ്യുന്നത്. ഡേറ്റ എൻട്രി എന്നൊരു ടാസ്ക് ഇന്ന് വളരെയധികം റെയർ ആണ്. അതായത് പ്യുവർ ഡേറ്റ എൻട്രി അല്ലെങ്കിൽ ഡോക്യുമെന്റ് കൺവേർഷൻ ഇതൊക്കെ തന്നെയും ചെയ്യാനായിട്ട് ഇന്ന് ഡിജിറ്റൽ ടൂൾസ് ഉണ്ട്, എ ഐ ഉണ്ട്. പക്ഷേ ഡാറ്റ വെരിഫിക്കേഷൻ അതുപോലെ data annotation തുടങ്ങിയിട്ടുള്ള ടാസ്കുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കമ്പനീസ് ഇന്ന് ഹയർ ചെയ്യുന്നത്. അതായത് പ്യുവർ ഡാറ്റ എൻട്രി എന്നുള്ള ഒരു ജോബ് അല്ല, അതിന് പുറമെ കുറച്ചുകൂടി ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണിത്. ഡേറ്റ എൻട്രി എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ data management എന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഡേറ്റ എൻട്രി എങ്ങനെയൊക്കെയായി മാറിയെന്ന് നമുക്ക് നോക്കാം. എ ഐക്ക് വേണ്ടിയിട്ട് ഡേറ്റ ലേബൽ ചെയ്യുന്നതിനെയാണ് data annotation എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു പിക്ചർ അല്ലെങ്കിൽ വീഡിയോ അതല്ലെങ്കിൽ ഒരു സിനാരിയോ അത് നമ്മൾ ലോജിക്കലി എന്താണെന്ന് എ ഐക്ക് മനസ്സിലാക്കി കൊടുക്കണം. അതിനെയാണ് ലേബലിംഗ് എന്ന് പറയുന്നത്. അതത് ഫീൽഡിൽ അല്ലെങ്കിൽ സബ്ജക്റ്റിൽ ആഴത്തിൽ അറിവ് കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഡേറ്റ അനോട്ടേഷൻ വർക്ക് ഒരു കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളൊരു ഫിസിക്സ് സബ്ജക്ട് മാറ്റർ എക്സ്പേർട്ട് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സബ്ജക്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഡേറ്റ അനോട്ടേഷൻ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇനി മറ്റു ചില അനോട്ടേഷൻസ് ചെയ്യാൻ നമുക്ക് മലയാളം ഭാഷാ പരിജ്ഞാനം മാത്രമായിരിക്കും ക്രൈറ്റീരിയ. അങ്ങനെ ഒരായിരം categories of data annotation jobs ഇന്ന് നമുക്ക് അവൈലബിൾ ആണ്. ഓരോ ഡാറ്റ അനോട്ടേഷനും എലിജിബിലിറ്റി ക്രൈറ്റീരിയാസ് ഉണ്ട്. ഇത് നമുക്ക് പാസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ജോബ്സ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇനി മറ്റൊരു ഡേറ്റ എൻട്രി ജോബാണ് C R M updating jobs. അതായത് കസ്റ്റമർ ഡാറ്റ കൃത്യമായിട്ട് സോഫ്റ്റ്വെയറിൽ രേഖപ്പെടുത്തുന്ന ഒരു തരം ജോലിയാണ് ഈ സി ആർ എം അപ്ഡേറ്റിംഗ് എന്ന് പറയുന്നത്. ഇനി ഡാറ്റ ക്ലീനിങ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. അതിൽ നമ്മൾ ചെയ്യേണ്ടത് ഡാറ്റയിലുള്ള തെറ്റുകൾ അല്ലെങ്കിൽ എറേഴ്സ്, ഡ്യൂപ്ലിക്കേറ്റ്സ് ഒക്കെ ക്ലിയർ ചെയ്ത് ക്ലീൻ ചെയ്ത് മാറ്റുക എന്നുള്ളതാണ്.
Then മറ്റൊരു ജോബാണ് പ്രൊഡക്റ്റ് ലിസ്റ്റിംഗ് എന്ന് പറയുന്നത്. അതായത് ഇ കൊമേഴ്സ് വെബ്സൈറ്റുകളിലൊക്കെ പ്രൊഡക്റ്റ് ഡേറ്റ അപ്ലോഡ് ചെയ്യുന്ന വർക്കാണിത്. നമ്മൾ ആമസോൺ, മിന്ത്ര, മീഷോ ഒക്കെ പോലെയുള്ള ഓൺലൈൻ ഷോപ്പുകളിൽ കണ്ടിട്ടില്ലേ ഓരോ പ്രൊഡക്ട്സ്, അതിൻ്റെ മോഡൽ നെയിം, സ്പെസിഫിക്കേഷൻ ഇതൊക്കെ വിവരിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിലൊരു ഇ കൊമേഴ്സ് വെബ്സൈറ്റിലേക്ക് വേണ്ട പ്രൊഡക്റ്റ് ലിസ്റ്റിംഗ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ജോബ്. ഇനി ഇത്തരത്തിലുള്ള ഡേറ്റ മാനേജ്മെന്റ് ജോലികൾ അപ്ലൈ ചെയ്യുന്നതിനും ജോലി ചെയ്യുന്നതിനും ചില സ്കിൽസ് അല്ലെങ്കിൽ പ്രീ റിക്വസിറ്റ്സ് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മളിനി അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത്. ഏറ്റവും ബേസിക് ആയിട്ട് നമുക്ക് വേണ്ടുന്ന ചില കാര്യങ്ങളാണ് ഹാർഡ്വെയർ സെറ്റപ്പ് എന്ന് പറയുന്നത്. അതായത് നമുക്കൊരു മൊബൈൽ ഫോൺ മാത്രം യൂസ് ചെയ്തിട്ട് ഡാറ്റ എൻട്രി ജോബ്സ് ചെയ്യാമെന്ന് വിചാരിക്കരുത്. ലെജിറ്റ് ആയിട്ടുള്ള ഒരു ഡാറ്റ എൻട്രി അല്ലെങ്കിൽ ഡാറ്റ മാനേജ്മെന്റ് ജോബ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബേസിക് ആയിട്ട് കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ലാപ്ടോപ്പ് ആൻഡ് അതിൻ്റെ മറ്റ് പെരിഫറൽസ് ഒക്കെ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ആൻഡ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വെറും ഒരു ടൈപ്പിംഗ് അല്ല ഡാറ്റ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. നമുക്ക് കൂടുതലും pivot table, lookup, data validation എന്നിവയൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് അറിഞ്ഞിരിക്കുക എന്നുള്ളത് ഒരു സ്കില്ലാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് chat G P T, Gemini, Perplexity തുടങ്ങിയിട്ടുള്ള ടൂൾസ് യൂസ് ചെയ്ത് എങ്ങനെ നമുക്ക് ഡാറ്റ ഫോർമാറ്റ് ചെയ്യാമെന്ന് പഠിച്ചിരിക്കുക. ഇത്തരത്തിലുള്ള ജോബ്സ് ഫുള്ളി റിമോട്ട് ആയിട്ടാണ് കൂടുതലും ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റുള്ള കമ്മ്യൂണിക്കേറ്റീവ് ടൂൾസ് നമുക്ക് അറിഞ്ഞിരിക്കുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. Slack, Notion, Zoom, Google Workspace ഒക്കെ പോലെയുള്ള ഡിജിറ്റൽ ടൂൾസ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ള ഒരു അറിവ് നമുക്കുണ്ടായിരിക്കണം. കാണാനോ മെഷർ ചെയ്യാനോ സാധിക്കാത്ത ഒരു കൂട്ടം സോഫ്റ്റ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് attention to detail, data confidentiality, analytical thinking ഇതൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന ഇന്റർവ്യൂകൾക്ക് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്കൊരു ഡാറ്റ മാനേജ്മെന്റ് ജോലി കിട്ടുന്നത്. ആൻഡ് ഇത്തരത്തിലുള്ള ഒട്ടുമിക്ക ജോലികളും വിദേശ ക്ലയൻസിൽ നിന്നായതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷനും വളരെയധികം അത്യാവശ്യമാണ്. ഈ പറഞ്ഞ സ്കിൽസും പ്രീ റിക്വസിറ്റ്സും ഒക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പിന്നീട് ശ്രദ്ധിക്കേണ്ടത് സ്കാംസ് ആണ്. അതായത് രജിസ്ട്രേഷൻ ഫീ ആവശ്യപ്പെടുക, റിയലിസ്റ്റിക് അല്ലാത്ത ഭീമമായിട്ടുള്ള സാലറി ഓഫർ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക, ഇത് മേ ബി സ്കാം ആവാൻ ചാൻസ് ഉണ്ട്. സോ ലെജിറ്റ് ആയിട്ടുള്ള ജോബ്സ് മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. സോ ഡാറ്റ എൻട്രി എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണെന്ന് വിചാരിക്കരുത്. ഈ വീഡിയോ കണ്ടതിന് ശേഷം എന്തെങ്കിലും തരത്തിലുള്ള ക്വസ്റ്റ്യൻസോ ഡൗട്ട്സോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, ഞാൻ ആൻസർ ചെയ്യുന്നതായിരിക്കും. And don't forget to subscribe the channel. See you in the next video.